ഉമ്മ രണ്ടു കാര്യം കുട്ടിക്ക് കൊടുക്കണം, മറക്കരുത്. എന്താ കൊടുക്കേണ്ടത്? ഒന്ന്, ചോറ് കൊടുക്കണം. പിന്നെ പാലില്ലല്ലോ, കഴിഞ്ഞില്ലേ? രണ്ടെല്ലാം കഴിഞ്ഞില്ലേ? അപ്പൊ ചോറ് കൊടുക്കണം. രണ്ടാമതോ, ചോറ് മാത്രം കൊടുക്കരുത്, ചൊല്ല് കൊടുക്കണം. ചോറും കൊടുക്കണം, ചൊല്ലും കൊടുക്കണം. ചോറ് ചൊല്ല്. ഹൈ, ഇവിടെ നോക്ക്. ഇനിയോ സ്പെല്ലിങ് തെറ്റിക്കരുത്. ചോറ് തല്ല് എന്നല്ല ഞാൻ പറഞ്ഞത്, ചോറ് ചൊല്ല് എന്നാണ്. ചോറ് ഇങ്ങനെ കൊടുക്കണം. ചോറില്ലാത്ത വീട് ഏതെങ്കിലും ഉണ്ടോ? അപ്പൊ നിങ്ങളിപ്പോ ചോദിക്കാൻ എന്താ അറിയാം, ഞാൻ ചോറ് കൊടുക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം എന്തായിരിക്കും എന്നറിയോ? ഏത് ചോറാ കൊടുക്കണ്ടേ? നെയ്ച്ചോറാണോ, ബിരിയാണിയാണോ, മന്തിയാണോ? അപ്പൊ അതൊക്കെ നമ്മളെ പുരയിലുള്ളത്. ചോറില്ലാത്ത ഒരു വീടും നമ്മുടെ നാട്ടിലില്ല. ചോറില്ലാത്ത വീടില്ല. ഉണ്ടോ? നിങ്ങൾ പറയും ഇല്ല. ഇഷ്ടം പോലെ ചോറ്. അപ്പൊ നമ്മുടെ കുട്ടിക്ക് എന്ത് കൊടുക്കണം? ആദ്യം കൊടുക്കേണ്ടത് ചോറ്. ഇനി രണ്ടാമത് കൊടുക്കേണ്ടത് എന്താ? എന്താ? ചൊല്ല്. അപ്പൊ ചോറും കൊടുക്കൂ, ചൊല്ലും കൊടുത്തു. കണ്ടോ നിങ്ങള്? ചോറെങ്ങട്ടാ പോവാ? ചോറെങ്ങട്ടാ പോവാ അറിയില്ല നിങ്ങക്ക്? എങ്ങട്ടാ ചോറ് പോവാ? കിഡ്നി. എങ്ങട്ടാ പോവാ? കിഡ്നിയാ? കുറച്ചൊക്കെ വിശ്വസിച്ചാ. എങ്ങട്ടാ ചോറ് പോവാ? വയറ്റിക്ക് അല്ലേ? എന്നിട്ടോ ആ ചോറ് ദഹിക്കും. അതിലെ വിറ്റാമിനുകള്, മിനറൽസ്, കാർബോഹൈഡ്രേറ്റ്സ് ഇതെല്ലാം ശരീരം വലിച്ചെടുക്കും. ചോറ് കൊടുത്താൽ ആ കുഞ്ഞിന്റെ തടി കിട്ടും, ഉഷാറാവും, അവൻ വളരും. അതാ ചോറ്, ഒരു സംശയം വേണ്ട. ഇനിയോ രണ്ടാമത് എന്താ ഞാൻ കൊടുക്കാൻ പറഞ്ഞത്? ചൊല്ല് കൊടുക്കണം. എന്താ ചൊല്ല് കൊടുക്കുക? നല്ലതിങ്ങനെ പറഞ്ഞു കൊടുക്കണം, കഥകൾ പറഞ്ഞു കൊടുക്കണം, നന്മ പറഞ്ഞു കൊടുക്കണം, വർത്താനം പറയണം കുട്ടിയോട്. അപ്പോഴോ കുട്ടിയുടെ അകത്തേക്ക് നന്മ കയറും. ചോറ് വയറ്റിലേക്കും ചൊല്ല് മനസ്സിലേക്കും പോകും. ഇപ്പത്തെ കുട്ടികളെ ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? ഒന്നും ആരും ഒന്നും പറഞ്ഞു കൊടുക്കാനില്ല. അവർക്ക് പറഞ്ഞു കൊടുക്കണ പിന്നെ ആരാന്നറിയോ? തോണ്ടിയാണ്ട് കാണുക, ഷോർട്സ് റീൽസ്, ഷോർട്സ് റീൽസ്. ഇത് പറഞ്ഞു കൊടുക്കണ ആ കുട്ടി വിശ്വസിക്കണേ. ഉമ്മാക്ക് പറയാൻ സമയമില്ല, ഉമ്മാക്ക് തോണ്ടണ്ടേ. വാപ്പാക്ക് പറയാൻ സമയമില്ലേ, വാപ്പാക്ക് തോണ്ടണ്ടേ. ഒരു തോണ്ടിക്കുടുംബം നോക്കുങ്ങള്. അങ്ങനെ കുട്ടി ആരും പറഞ്ഞു കൊടുക്കാനില്ലാതെ കുട്ടി പ്രശ്നത്തിലേക്ക് പോവാണ്. ഈ ഷോർട്സിൽ കാണുന്നത് ആ കുട്ടിയുടെ ജീവിതം. ആ പെൺകുട്ടി ഇട്ട പാന്റും കുപ്പായവും അവള് ഷോർട്സ് കണ്ടതാ, കൊറിയൻ സീരീസ് കണ്ടതാ. എന്നിട്ടോ ഉമ്മ പറയും, മോളെ ഉടുപ്പെടുത്തിട്ട്, ഏ ഇതാ ഉമ്മ സ്റ്റൈല്. ആണിന്റെ വസ്ത്രം ധരിക്കുന്ന പെണ്ണിനെയും പെണ്ണിന്റെ വസ്ത്രം ധരിക്കുന്ന ആണിനെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചതാണ്. പാന്റും കുപ്പായും ഇട്ട് ഒരു മക്കനെ ഇട്ടാൽ അത് ഇസ്ലാമിന്റെ വസ്ത്രമാവില്ല. ആണിന്റെ വസ്ത്രം പെണ്ണ് ധരിക്കണതിന് ഇസ്ലാം എതിർത്തിട്ടുണ്ട്. തിരിച്ചു.
തിരിച്ചു നമ്മുടെ കുട്ടി എന്ത് ചെയ്ത് അറിയാതെ പോയി. ഈ കുട്ടിക്ക് അങ്ങനെ ചൊല്ലിക്കൊടുക്കണം, ചെറുപ്പത്തിൽ തുടങ്ങണം. വലിയ കുട്ടിയായിട്ട് 15 വയസ്സായിട്ട് കുട്ടീനെ പിടിച്ച് മടിയിലിരുത്തിയാണ്ട് ചൊല്ലിക്കൊടുക്കാൻ നിന്നാലേ നിങ്ങളെ മടി പൊട്ടിപ്പോവും, പോത്തോലെ വലുതായിണ്ടാവുക. ചെറിയ കുട്ടി ഉമ്മാന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ സാഗൂതം ഇരിക്കും, അതിന് വേറെ പണിയൊന്നുമില്ല. അത് ഉമ്മാന്റെ മുഖത്തൊക്കെ ഇങ്ങനെ ഇരിക്കും ഉമ്മ പറയണ കേൾക്കാൻ. അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുക്കണം, അതിന്റെ മനസ്സിനകത്തേക്ക് നന്മകൾ കയറ്റണം. അതിന്റെ മനസ്സ് മുഴുവൻ ഉമ്മാനോടും ഉപ്പാനോടും സ്നേഹം നിറയ്ക്കണം. ഇത് ഉമ്മാന്റെ പണിയാണ്. നിങ്ങളെ പണി ഇപ്പൊ എന്താ വീട്ടില്? നിങ്ങൾക്ക് എന്താ വീട്ടിൽ ഇപ്പൊ പണി? ഞാൻ പറഞ്ഞുതരാം. നിലം തുടയ്ക്കുക, തിരുമ്പുക, വെക്കുക, വിളമ്പുക, കഴുകി വെക്കുക, അല്ലേ? അപ്പൊ കുട്ടീനെ ആരാ നോക്കുക? ഇതൊക്കെ കഴിഞ്ഞ് സമയം ഉണ്ടെങ്കിൽ കുട്ടീനെ നോക്കുക. തിരിച്ചാണ്, ആദ്യം കുട്ടീനെ നോക്കുക, സമയം ഉണ്ടെങ്കിൽ നിലം തുടയ്ക്കുക. തുടച്ചില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, കുറച്ച് ചളി ഉണ്ടാവുന്നുള്ളൂ, അവിടെ നിന്നോട്ടെ. വീടത്ര മതി, മക്കൾ തിളങ്ങണം. നമ്മുടെ നാട്ടിൽ ഇപ്പൊ എന്താ അവസ്ഥ? വീട് തിളങ്ങാണ്, മക്കളോ പല ആൾക്കാരും മുണ്ടാഞ്ഞിട്ടാ, ചിലതൊക്കെ കഞ്ചാവാ. എന്നാലും വാപ്പി മുണ്ടൂല, പറയണ്ട, മാനക്കേടാ. വീട് നല്ല തിളക്ക. എത്ര LED ബൾബാന്നറിയോ വീട്ടില്? തിളങ്ങേണ്ടത് മക്കളാണ്. അപ്പൊ എന്ത് കൊടുക്കണം? ഈ കുട്ടിക്ക് ചോറ് കൊടുക്കണം, ചൊല്ല് കൊടുക്കണം. ചോറ് കൊടുക്കുമ്പോ ചൊല്ലും കൊടുക്കണം. വയറ്റിക്ക് ഭക്ഷണം എത്തുമ്പോ കുട്ടിയുടെ മനസ്സിലേക്ക് നന്മകൾ എത്തണം. എന്ത് എളുപ്പാ മക്കളെ പോറ്റാൻ. ചെറിയ കുട്ടികളെ പോറ്റാൻ വളരെ സിമ്പിളാ.